മരട് ഹോമിയോ ഡിസ്പെൻസറിക്ക് കായകൽപ അവാർഡ്. ഇതൊരു ന്യൂസ് ഹെഡിംഗ് ആണ്. നമുക്കിതിന്റെ വിശദീകരണങ്ങളിലേക്ക് കടക്കാം. ആയുഷ് സ്ഥാപനങ്ങൾക്കായുള്ള നാഷണൽ കായകൽപ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മരട് നഗരസഭ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. അവാർഡ് കരസ്ഥമാക്കുന്നതിന് പ്രയത്നിച്ച മെഡിക്കൽ ടീമിനെ നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ നേതൃത്വത്തിൽ അനുമോദിച്ചു. ചെയർപേഴ്സൺ ആന്റണി ആശാംപറമ്പിൽ, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ, അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്നും നോക്കണ്ട. പക്ഷേ എന്താണ് കായകൽപ അവാർഡിന്റെ മാനദണ്ഡം? അതൊക്കെ നമുക്ക് നോക്കണം. നമുക്ക് നെക്സ്റ്റ് വലതുവശത്ത് കിടക്കുന്ന വരികളിൽ വായിക്കൂ. അതായത് ആയുഷ് സ്ഥാപനങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ ഏർപ്പെടുത്തിയിരിക്കുന്ന കായകൽപ അവാർഡ് സ്ഥാപനത്തിന്റെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തിയാണ് സംസ്ഥാന സർക്കാർ കായകൽപ അവാർഡ് നൽകുന്നത്. സംസ്ഥാന സർക്കാർ നൽകുന്നത്. ഇപ്രവണ ഇത്തവണ രണ്ടാം സ്ഥാനം നേടിയത് ഏത് നഗരസഭയാണ്? മരട് നഗരസഭ.